ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മളെ രണ്ട് പോത്തിന്റെ കാല്, നല്ല കൂറ്റൻ പോത്തിന്റെ കാല് സൂപ്പ് വെക്കാൻ വേണ്ടി. എൻ്റെ കയ്യാണ് കേട്ടോ, കാലം കിട്ടിയില്ല. ഏ കണ്ടില്ലേ, നല്ല മുടിയളച്ചിലിന് ഇറക്കാൻ കൂടുന്നേ രണ്ട് പോത്തിന്റെ കാലാണ്. അത് നല്ലൊരു സൂപ്പ് ഉണ്ടാക്കും, മുതിരട്ട് സൂപ്പ് വെക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിങ്ങനെ നിന്നിട്ട് ഇത് ചൂടാക്കിയിട്ട് വെള്ളത്തിൽ നല്ല തിളച്ച വെള്ളം വേണം. അപ്പോൾ ചെറിയ ചൂടിലിട്ടിട്ടൊന്നും അത് പോന്നിട്ടില്ല. അപ്പോൾ നല്ല ത വെട്ടി തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കേണ്ട ഒരു അത് വൃത്തിയാക്കുന്ന പരിപാടിയാട്ടോ. എന്നിട്ട് കൊത്തി അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നല്ലൊരു മുതിര സൂപ്പാണ് വെക്കുക. അപ്പോൾ കൈ കാല് കടച്ചിൽ, കൈ കാല് വിള്ളൽ, ഏ അതിനൊക്കെ പറ്റിയ നല്ലൊരു സാധനമാണ് പോത്തുംകാലിൻ്റെ സൂപ്പ്. സൂപ്പ് വെക്കുകയാണ്. അപ്പോൾ അതുമായിട്ടൊരു പരിപാടിയാണ്. ഏ അപ്പം അതിനാദ്യം അതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടാ. ആരെ അപ്പോൾ നോക്കി, അപ്പോൾ ഈ മട്ടത്തിലായിട്ടാ ഇതൊരു പോത്തിൻ്റെ രണ്ട് നാല് കാല്, നാല് കാലല്ല അഞ്ച് കാലുണ്ട്. ഏ അത് മൂന്ന് കാല് വേറെ ആൾ കൊണ്ടായതാണ്, രണ്ട് പോത്തിൻ്റെ ആണ്. പക്ഷേ ഒരു മൂന്ന് കാല് വേറെ ആക്കാൻ ആവശ്യമുണ്ട് തന്നെ പോകാൻ കൊണ്ട്. ഏ നല്ല ജബറൻ ജാതി പോത്തിൻ്റെ കാല്. ഇതിപ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ അടിച്ചുമ്പോഴേ മറ്റുള്ള രാജ്യക്കാരൊക്കെ ഉണ്ടാക്കി തിന്നിട്ടുണ്ടെങ്കിൽ കാണുമെന്നല്ലാണ്ട്, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ വയനാട് പോയിട്ട് വയനാട് പോത്തും കാലിട്ടുന്നുണ്ടെങ്കിൽ കാണണ്ടേ. ഇതിപ്പോൾ നമ്മളെ അതിൻ്റെ താമൂലം ഉണ്ടാക്കുക എന്നാ പറയാം. ഏ മറ്റേതേപോലെ തൊലി ഒളിച്ച് കണ്ടൊക്കെയാണ്. ഇത് ഇതിൻ്റെ കുളമ്പ് എല്ലാം പാടെ. ഇനിയിപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കൽ കഴിഞ്ഞു, വൃത്തിയാക്കി കഴുകി രോമങ്ങളൊക്കെ കളഞ്ഞു. ഇനി അടുത്ത പ്രോസസ്സിങ് ഇത് വെട്ടി അറിയണം. അതിന് നല്ല വെട്ടിത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെട്ടെത്തിയോണ്ട് ഇതുണ്ട് വെട്ടി അറിഞ്ഞിട്ടേ ഏ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ല മുതിരയും ചുവന്ന ഉള്ളിയും ഉലുവ അതൊക്കെ ഇട്ടിട്ട് ജീരകം, നല്ല ജീരകം, വലിയ പെരിഞ്ജീരകമൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, ചതുപ്പ് അതൊക്കെ ഇട്ടിട്ട് നല്ല ഒരു സൂപ്പാണ്ട് വെക്കുകയാണ്. അപ്പോൾ കൈകാല് കടച്ചിലൊക്കെ, കാലിൻ്റെ മുട്ടുവേദന, കൈ കാലിൻ്റെ കണ്ണിക്ക് വേദന, ഏ എവിടൊക്കെ വേദന ഉള്ളതൊക്കെ, ശരീരമാസകല വേദന ഉണ്ടോ നിങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വർഷം വർഷക്കാലമാണല്ലോ. അപ്പോൾ ഇനി ഇവിടുന്ന് അടുത്ത് തണുപ്പിൻ്റെ കാലമാണ്, ഈ കാലം കുറച്ചൊക്കെ തണുപ്പുണ്ടാവും. അപ്പോൾ ഈ തണുപ്പുള്ള സമയത്ത് ഏറ്റവും നല്ല ഒരു ഫുഡാണ്. രാത്രിയോ രാവിലെ എപ്പോഴും അങ്ങ് വേണ്ടത് കഴിക്കാം, വല്ല ചപ്പാത്തിയോ റൊട്ടിയോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അത് നല്ല വെട്ടി തിളച്ച ചുടുവെള്ളത്തിൽ പോത്തിൻ്റെ കാല് തൊലി പൊളിച്ചാതെ കൊണ്ടുവരിക. എന്നിട്ട് നല്ലോണം ഒന്നാട് ഒരു പുഴുങ്ങലായിട്ട് പുഴുങ്ങുക. ആ പുഴുങ്ങുമ്പോൾ എന്താ പറയുക, നമുക്ക് നമ്മളാവശ്യത്തിനുള്ള തൊലി കടന്നിട്ട് ആ രോമം വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് എന്താ കത്തി കൊണ്ട് നല്ലോണം ചെത്തിയിട്ട് എടുക്കുക. എന്നാൽ നരമ്പുകളൊന്നും പോവില്ല. അപ്പോൾ ഞരമ്പുകൾ മുഴുവൻ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വേണ്ടാണ് ചെല്ല് ഉള്ളിൽ ചെത്തിയെടുത്ത് വൃത്തിയാക്കി എടുത്താൽ ഏഹ് കുറച്ചും കൂടിയൊക്കെ ചെത്താണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ വെട്ടുമ്പോൾ ചെത്തും. അപ്പോൾ ഇങ്ങനെ ചെത്തിയെടുക്കുക, ചെത്തിയെടുത്തിട്ട് കൊത്തിയറിയുക. കൊത്തി അറിഞ്ഞതിന് ശേഷം മുതിര, ഉലുവ, ജീരകങ്ങളൊക്കെ ഇട്ടിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല വണ്ണത്തിൽ നല്ലോണമുണ്ട് കുക്കറിലോ അല്ലാതെയോ, കുക്കറിലല്ലാഞ്ഞാൽ വേവിച്ചെടുക്കാൻ കുറച്ച് പണി ഉണ്ടാവും കേട്ടോ. ഇത് രണ്ട് രണ്ട് കാല് ഫുള്ളാണ്, തൊലി പൊളിക്കാത്തതാണ്. ഇത് പൊലി തൊലി പൊളിക്കാതെടുത്താണ്. ഇതൊക്കെ തൊലി പൊളിച്ചു പോയതാണ്. ഏഹ് പിന്നെ മെയിനായിട്ട് എൻ്റെ കുളമ്പാണ് ആവശ്യം. ആ കുളമ്പ് ഇതാണ്. കുളമ്പ് പറഞ്ഞാൽ കുളമ്പ് എന്ന് പറഞ്ഞാൽ ഒരുവിധം പത്ത് ചെറുപ്പക്കാർക്കൊന്നും കുളമ്പ് പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ അതാ ഇത്രയും ഭാഗങ്ങൾ. പിന്നെ ഇതൊക്കെ എൻ്റെ നരമ്പുകളാണ്. അപ്പോൾ ഈ നരമ്പാണ് ഇപ്പോൾ നമുക്ക് ആവശ്യം. കണ്ടില്ലേ, വാടി നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണം. ഈ നരമ്പാണ് നമുക്ക് ആവശ്യം. ഈ നരമ്പ് നല്ലോണമാണ് വേവിച്ചിട്ട് നല്ല വേവും. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെയാണ് വെന്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നല്ല ഉഷാറായിട്ട് പോകും. എന്നിട്ട് വല്ല റൊട്ടിയോ ചപ്പാത്തിയോ കുബൂസോ പൊറാട്ട ഇനി ഇറച്ചിയും പൂളാക്കിയാലും വേണ്ടിയില്ല. നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം പോലെയൊക്കെ ആക്കിക്കോളി. ഏ അപ്പോൾ ഇതുപോലെ പോത്തിൻ്റെ കാല് ഒക്കെ കൊടുന്നിട്ട് ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഞാൻ ആടൻ സൂപ്പ് ഉണ്ടാക്കിയാലും വേണ്ടില്ല. ഇതിപ്പോൾ നമ്മളുണ്ടാക്കിയിട്ട് ഈ കാല് വെള്ളിച്ചക്കൊക്കെ നല്ലതാണ്. നരമ്പ് പന്തൽ, ഏ വെരിക്കോസിൻ്റെ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ഒരു സംഗതിയാണിത്. അപ്പോൾ ഇനി അടുത്തത് വെട്ടലാണ്. വെട്ടിയിട്ട് ഇനി നുറുക്കാനുള്ള പരിപാടി കേട്ടോ. അത് വീട്ടിൽ വരും. അപ്പോൾ ചങ്ങായിമാരെ ഈ കോലത്തിലായിട്ടാ വെട്ടി അറിഞ്ഞ് ഏ നല്ല നുറുക്ക് നുറുക്കാക്കിയിട്ടേ ഏ കണ്ടില്ലേ, നുറുക്ക് നുറുക്കാക്കിയിട്ട് എന്താ ചെയ്ത് ഇനി ഇതിങ്ങനെ നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് നല്ല സൂപ്പാക്കിയിട്ട് ഇങ്ങനെ വേവിക്കുക. വേവിച്ചിട്ട് ഒന്നിച്ചൊരൊറ്റ വെക്കലാണ് വെക്കാണ്. കുറച്ചൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. ഏ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് പോത്തിൻ്റെ മൂരിലോ കാല് കൊടുന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് എന്ത് ചെയ്യണം, കുട്ടികൾക്കും പേരക്കാർക്കും ഏ വല്യപ്പാരൊക്കെ ഉണ്ടാവും, വയസ്സായ ആളുകൾക്കൊക്കെ നല്ലതാണ്. മാമാർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ ഇതുപോലെ സൂപ്പൊക്കെ വെച്ചിട്ടിങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഇനി ഇത് വേവിച്ചിട്ട് വേവിക്കുന്ന പരിപാടിയാണ് അടുത്ത പരിപാടി. ഏ ലൈക്കൊക്കെ അടിച്ച് നമുക്ക് വേവിച്ച് നല്ല സൂപ്പാക്കട്ടെ. ഇനി സൂപ്പാക്കിയതിൻ്റെ ശേഷം നമുക്ക് നോക്കാം. ഓക്കെ.
അപ്പോൾ ചങ്ങായിമാരെ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടാ. സൂപ്പിലില്ല, സൂപ്പ് പെരണ്ട മാതിരി ആയിക്കണം, വെള്ളം കുറവാണ്. നല്ല കുളമ്പിൻ്റെ പോത്തിൻ്റെ കുളമ്പുണ്ടാക്കി മുതിര കുളമ്പ് അതിൽ അതിക്കുള്ള മരുന്നുകളൊക്കെ ഇട്ടിട്ട് ഏഹ് ചേരുവകളൊക്കെ ചേർത്ത് നല്ല സൂപ്പ് ഉണ്ടാക്കി. അപ്പോൾ അത് ഇന്നത് കഴിക്കേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ അത് കഴിക്കുകയാണ്. ഇതുവരെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതുവരെ വെട്ടലും മുറുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിക്ക് കഴിച്ചോക്കട്ടെ. ബാനുവിനെന്താ വേണ്ടത്?
ബ്രെഡ്.
എനിക്ക് ബ്രെഡാണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രെഡ് പൊറാട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏഹ് അങ്ങനെ രണ്ട് ബ്രെഡോ? ഏഹ് നമ്മൾ നോക്കുക, I C taste നോക്കുക. അപ്പോൾ ഇതെന്താണ് നിങ്ങളെ, ഇതാണ് നല്ല അതിൻ്റെ ആ മുട്ടുംകാലാണിത്. ഏ കണ്ടില്ലേ? അപ്പോൾ ഇത് കഴിച്ചോട്ടെ. നല്ല മുതിരയിലൊക്കെ നല്ല ചിരു ഉള്ളിയൊക്കെ അരിഞ്ഞ് ഊമ്പിച്ചുണ്ടാക്കിയതാണ്. കഴിച്ചോളൂ കഴിച്ചോളൂ. പൊറോട്ട ഉണ്ടേ? ഒരു പൊറോട്ട. അതിൻ്റെ നെയ്യിൻ്റെ മുട്ടിൻ്റെ എല്ലിൻ്റെ ഉള്ളിലുള്ള നെയ്യിൻ്റെ ടേസ്റ്റാണ്. എല്ലും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോഴേ നോക്കണം അല്ലേ? ഇത് പറയാം, ടേസ്റ്റ് ഉണ്ടാ, ഉഷാറുണ്ടാ? അപ്പോൾ മുതിര സൂപ്പാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയാൽ എന്താ ചെയ്യുക അറിയോ? ഉണ്ടാക്കി നോക്കുക. മുതിര അതിക്ക് നല്ല ജീരകപ്പൊടി അതും ഇതൊക്കെ ഇട്ടിട്ട് മസാലകളൊക്കെ ഇട്ട് ഉലുവട്ടെന്നാണ് വിരട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നു. ഇത് പോത്തിൻ്റെ ആണ്, മുയിൻ്റെ അല്ലേ, ഏതാ വേണ്ട നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇന്നൊക്കെ ആകുമ്പോൾ അതിൻ്റെ മജ്ജ പോന്നതാ, മജ്ജൊക്കെ ഉരുകി പോന്ന്. ഇഷ്ടംപോലെ മജ്ജ ഉണ്ടാവും. അടിപൊളിയല്ലേ? ശ്രമിക്കണ ആ പയറിൻ്റെ പണിയൊക്കെ കഴിക്കണം കേട്ടോ. ഇനി നോക്കിയാ സ്റ്റെക്ക് നോക്കിയോ സോപ്പ് മതി.
ഇട്ടിട്ട്
എന്നാ പറഞ്ഞു.
ടൂറാകുമ്പോ ബസ്സിന്നാണ് തിന്നണ്ട.
അല്ല മോനെ, നല്ല ടേസ്റ്റ്, കൊതി കൂടെ ആൾക്കാരെ.
ആൾക്കാർ കൊതി ഇത് കണ്ടാലോ? ഇത് വയനാട് പോയിക്കാണ്ട് കഴിക്കണം, അപ്പോഴേ ആൾക്കാർക്ക് ഭയങ്കര പേരുണ്ടാവുള്ളൂ. ഏ
സൂപ്പ് സൂപ്പ്.
നല്ല ബന്ധം ഇറച്ചി കഷ്ണം. യാ അടിപൊളിയല്ലേ? നമ്മൾ വയനാട് പോയിട്ട് തിന്നണമെന്നാ പറഞ്ഞത്. ഏ ഇത് വയനാട്ടിലേക്ക് പോകുമ്പോൾ, ടൂറ് പോകുമ്പോൾ ഇത് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകണമെന്നാ. ആ ഇല്ലുമ്പത്തൊക്കെ കഴിക്കണ്ട, ഇല്ലുമ്പത്തെ ഉണ്ടാക്കണം.
ഉം.
അവിടെ കട ടേസ്റ്റ് കൂടും. ഓക്കെ, നിങ്ങൾക്കത്തെ പൊറാട്ടെ ഒരു പൊറാട്ട ഒന്നോ
ആ ആ ഇപ്പൊ ആദ്യം തന്നെ ഒരു പൊറാട്ട തിന്നുക്കണു.
മത്സരിച്ച് തിന്നുകയാണ് കേട്ടാ പൊന്നാര മക്കളെ. ഇതാണ് ഞങ്ങള്. ആ
ഇപ്പൊ തീറ്റ പണ്ടാറാണ്, ഒരു തീറ്റ പണ്ടാറ ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കണ രാവിലെ. തിന്നങ്ങളെ തിന്നു.
ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ. അല്ല, ഇതാണ് നിങ്ങൾ.
ഉം.
അയ്യോ, നിങ്ങണ നിങ്ങണ ഞാൻ ഞാൻ ആ കൈ കിട്ടും.
ഉം.
അതിൻ്റെ മോനെ ഇങ്ങനെ എങ്ങനെ മോനെ
ഉം. അതെന്താ മോനെ,
അടിപൊളി.
ഇത് പെരുന്നാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ? ഇല്ല, വെറുതെ കുത്തി.
ഇതാണ് പോത്തുങ്കാല്. പോത്തുങ്കാല് കുളമ്പോടക്കനുള്ളതാ.
നിങ്ങൾക്ക് ഇത്
പോയി. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോൾ മോൻ തന്നെ ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.
Bye bye. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിക്കോളിയാരേ.
ഇതുപോലെ എല്ലാരും ഉണ്ടാക്കിക്കോളി പൊറാട്ട.
ആ പൊറാട്ട, കു ബ്രെഡ്, കുബൂസ് ഒക്കെ കൊടുന്ന് തിന്നുകയാണ് അല്ലേ? നല്ല ടേസ്റ്റാണ്.
ഇത് കല്യാണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ആ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം ഇൻഷാ അല്ലാ.